വണ്ടി പൊട്ടിച്ച് പൊട്ടിച്ച് അവസാനം ദാ ഇതാണ് വണ്ടിയുടെ അവസ്ഥ. എനിക്ക് തോന്നുന്നു Engine അടിച്ചു പോയെന്ന്. ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്ന് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് വെറുതെ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണ്ടും ഇട്ടിട്ട് കണ്ടോണ്ടിരിക്കും. നല്ല രസമാണ് ഗൈസ്. പ്രത്യേകിച്ച് അതിലെ ആ ഒരു കാറില്ലേ, നമ്മുടെ പോൾ വോക്കറിൻ്റെ ആ ഒരു കാറ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ ഒരു വണ്ടിയില്ല. ക്രിസിൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. അവൻ പണ്ടെങ്ങാണ്ട് ഓടിച്ചോണ്ട് നടക്കുന്നതായിട്ട് എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട് കേട്ടോ. ആ, അവൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പം അതൊന്നും കാണാനില്ല. ഇതാരാ കാറേ വന്നിരിക്കുന്നേ? ഏ, ക്രിസ് അല്ലേ? യോ, നൂറായുസ്. അവൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അതിന് മുമ്പ് ദാണ്ട് വീട്ടിലേക്ക് വന്നു. ഇതേത് എം ഫൈവിലാണല്ലോ വന്നേക്കുന്നേ. നമുക്കെന്തായാലും ഇറങ്ങി നോക്കാം. എടാ നിന്റെ കാര്യം ഞാൻ ദാണ്ട് ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നേ ഉള്ളൂ.
എന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്തായാലും നീ എന്നെ പറ്റി നല്ലതൊന്നും പറയത്തില്ല. എന്തുവാടാ പറയുന്നത്?
നിന്നെപ്പറ്റി നല്ലത് തന്നെ പറഞ്ഞേ.
ഓഹോ, എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. എന്താ ഒരെണ്ണം ഞാൻ കേക്കട്ടെ, എന്തുവാ?
നിൻ്റെ കയ്യിൽ പണ്ടൊരു ആർ തേർട്ടി ഫോർ ഇല്ലായിരുന്നോ നീ എപ്പോഴും ഓടിച്ചോണ്ട് നടക്കുന്നേ? അതിപ്പം കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യത്?
അതോ അത് നമ്മുടെ സിറ്റി ടൂവിൽ മറ്റേ ജോണിന്റെ ഗ്യാരേജിൽ കിടപ്പുണ്ട്. ചുമ്മാ പൊടി പിടിച്ച് കിടക്കുവാ. ഞാൻ എത്ര എത്ര വർഷങ്ങളായി എടുത്തിട്ട്, എത്രയില്ല ഒരു മാസങ്ങളായി എടുത്തിട്ട്.
എടാ നല്ല വണ്ടിയല്ലായിരുന്നോ അത്, നീ എന്തിനാ അത് കൊണ്ട് കളഞ്ഞത്?
ഓ, എം ഫൈവ് വന്നപ്പം പിന്നെ അത് ഓടിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി. അതുകൊണ്ട് അവിടെ കൊണ്ടിട്ടതാ, പിന്നെ എടുക്കാനും മറന്നു. അല്ല, എന്തിപ്പ ആര് കാറിന്റെ കാര്യം ചോദിച്ചത്?
ഓ, ഞാനിന്ന് വെറുതെ ഇരുന്ന് മറ്റേ നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ആ കാറ് കണ്ടപ്പം നിൻ്റെ കാർ എനിക്ക് ഓർമ്മ വന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ, ഇവിടെ ഇരുന്ന് അതായിരുന്നു പരിപാടി.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ പരിപാടി വേണ്ടേ. എടാ നിൻ്റെ ആ ഒരു കാറ് നമുക്ക് സെറ്റാക്കി എടുത്താലോ? എന്നിട്ടൊരു മീറ്റപ്പ് പോലെ സെറ്റ് ചെയ്താലോ?
അങ്ങനത്തെ കാറൊക്കെ ആരുടെയും കയ്യിൽ കാണുമോ? ആ, എനിക്കറിയാൻ പാടില്ല.
കാണുമായിരിക്കുമെടാ. നീ എന്തായാലും വാ, നമ്മുടെ ജോണിൻ്റെ ഗ്യാരേജിലല്ലേ കിടക്കുന്നതെന്ന് പറഞ്ഞു, നമുക്ക് അവിടെ പോയി വണ്ടി എടുക്കാം. ഇന്ന് ഞങ്ങൾ അവൻ്റെ ആർ തേർട്ടി ഫോർ റീസ്റ്റോർ ചെയ്തെടുക്കാനായിട്ട് പോവുക കേട്ടോ. എന്തൊക്കെ പണി വരുമെന്നൊരു പിടിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, എന്തെങ്കിലും കുറച്ച് പണിയൊക്കെ കാണത്തുള്ളൂ. ഒരുപാട് നാളായില്ല അവൻ അവിടെ കൊണ്ട് ഇട്ടിട്ട്. എടാ ഓടി വന്ന് കയറ്, നീ എന്ത് ഈ ലാഗടിച്ച് നിൽക്കുന്നേ?
എടാ എടാ ഞാൻ വരുന്നു, നീ കടന്ന് പിടയ്ക്കാതെ. ആ കാറാരും എടുത്തോണ്ടൊന്നും പോത്തില്ല.
അല്ല, എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം.
ആ കാറിന് ഇത്രയും ഫാൻസ് ഒക്കെ ഉണ്ടോ?
ഫാൻസ് ഉണ്ടോന്നോ? എടാ നീ നീ എന്ത് ചോദ്യമേ ഈ ചോദിക്കുന്നേ?
<laughs> ആണല്ലേ. ആ അന്നത്തെ ഒരു ഇതിന് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാ. എന്തായാലും അടിപൊളിയായിരുന്നു.
ഇന്ന് നമുക്കതിൻ്റെ ഒരു കമ്പാക്ക് ആക്കിയേക്കാം.
എടാ ചെറുക്ക, ആ കാറ് സ്റ്റാർട്ട് ആകുമെന്ന് പോലും എനിക്കറിയത്തില്ല.
സ്റ്റാർട്ടൊക്കെ നമുക്ക് ആക്കി എടുക്കാമെന്ന്. അതിനുവേണ്ടി എത്ര പൈസ വേണേലും ഞാൻ മുടക്കാം. എനിക്കിന്ന് ആ ഒരു കാറ് കാറും കൊണ്ടൊരു ഷോ ഇറക്കിയേ പറ്റത്തുള്ളൂ.
ആ നീ എന്ത് വേണേലും കാണിച്ചു വെക്ക്, ഞാൻ നിനക്ക് ആ കാറങ്ങ് വിട്ടു തന്നേക്കുന്നു.
അത് മതി, എനിക്കത് കേട്ടാൽ മതി.
A few moments later.
ഞങ്ങളങ്ങനെ ദേ നമ്മുടെ ജോണിൻ്റെ ഗ്യാരേജിലേക്ക് വന്നിട്ടുണ്ട്. എടാ ഇവിടെ എവിടെ വണ്ടി കിടക്കുന്നേ?
ഞാൻ അഞ്ചാറ് മാസത്തിന് മുമ്പെങ്ങാണ്ട് കൊണ്ടിട്ടാ. ഈ സൈഡിലോട്ട് നീ ഒന്ന് പോയി നോക്കി, അവിടെങ്ങാണം കിടപ്പുണ്ടായിരിക്കും. അതാണെന്ന് തോന്നുന്നു കേട്ടോ.
അതേടാ മോനെ, ഇത് തന്നെ സാധനം. എൻ്റെ അളിയ, നീ ഇത് എവിടുന്നാടാ വർക്ക് ചെയ്യിപ്പിച്ച? വേറെ ലെവല് കേട്ടോ.
എവിടുന്നോ ചെയ്യിപ്പിച്ചതാ.
എവിടെന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല.
Set set set. ഇന്ന് നമുക്കൊരു മീറ്റപ്പ് വെച്ചേ പറ്റത്തുള്ളൂ.
അതിന് വണ്ടി ആദ്യം ഓണാകുമോ നീ നോക്ക്, എന്നിട്ടല്ലേ മീറ്റപ്പ്.
ഓണൊക്കെ ആവും, ഓണാകാതെ എവിടെ പോവാനാ?
എടാ പിന്നെ ഓണായി കഴിയുവാണെങ്കിൽ സംഭവിച്ചിട്ട് ടെററാണ്, നീ സൂക്ഷിച്ചോടിക്കണം. ഉം.
എന്താണ് ബ്രോ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഓടിക്കുന്നതാണോ? ഇതിലും വലിയ ടെറർ സാധനത്തിനൊക്കെ നമ്മൾ ഓടിച്ചിട്ടുള്ളതല്ലേ? നീ അതെന്ത് ടോക്കാ ടോക്കുന്നേ?
അല്ലടാ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
നീ ഇത് ഏത് കാട്ടി കൊണ്ടുപോയിട്ട് ഈ കാർ ഇവിടെ കൊണ്ടിട്ടത്? ഇതെന്തോ ചെളിയാടാ, ഇതിനി എങ്ങനെ കഴുകിയെടുക്കാനാ?
ദേ ഇവിടെ തന്നെയല്ലേ കാർ വാഷ് ഇരിക്കുന്നത്, അങ്ങോട്ട് കയറ്റുക, കഴുകുക, സിമ്പിൾ. ഞാൻ വണ്ടി ഒന്ന് ഓണാക്കി നോക്കട്ടെ. എടാ സെറ്റാ, വണ്ടി ഓണായി. എടാ ഇതിനൊരു കുഴപ്പമില്ലായിരുന്നു.
എൻ്റെ അള്ളിയ പൊളി, ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും. ഞാൻ എന്തായാലും ഈ ഒരു റേഞ്ച് റോവർ ഇവിടെ കാണാൻ സൈഡിൽ കൊണ്ടിടട്ടെ. എന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ മീറ്റപ്പിന് പോയേക്കാം. ഞാൻ എന്തായാലും അവരെ വിളിച്ച് പറയും ഇതുപോലെ മീറ്റപ്പ് ഉണ്ടെന്ന്. ഓക്കെ സെറ്റ്, റേഞ്ച് റോവർ എന്തായാലും ഇവിടെ കിടന്നോളും. ഓക്കെ, ഇനി ഞാൻ കയറട്ടെ. നിന്റെ എല്ലാ കാറിൻ്റെ പുറകിൽ ഈ ഒരു വെണ്ടയ്ക്ക അക്ഷരത്തിൽ നീ ക്രിസ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
അത് പിന്നെ പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമായിപ്പോയി. എല്ലാ കാറിനും ഇത് അടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അല്ല അല്ല, നിന്റെ വണ്ടിയിലല്ലേ ഇല്ലേ? എല്ലാ വണ്ടിയിലും നവനുണ്ടല്ലോ.
നവന്നൊക്കെ ഉണ്ട് എന്നും വെച്ച് ഞാൻ ഇത്രയും വെണ്ടയ്ക്ക അക്ഷരത്തിലൊന്നും അല്ല എഴുതിയിടുന്നത്.
A few hours later.
ഞങ്ങളിവിടെ ദേ മീറ്റപ്പ് നടക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നാണ് വണ്ടി കഴുകിയത്. കാരണം സിറ്റി ടു വെച്ച് വണ്ടി കഴുകുവാണേൽ ഇത് നമ്മൾ മൗണ്ടനിലാണ് നിൽക്കുന്നത്. മൗണ്ടൻ വരെ ഓടി വരുമ്പോഴത്തേനും നല്ല രീതിയിൽ ചെളിയാവും. അപ്പോൾ പിന്നെ മീറ്റപ്പിന് വന്നു കഴിഞ്ഞ് നല്ല ഫോട്ടോസ് എടുക്കുവാണേൽ നമ്മുടെ വണ്ടിയെ മൊത്തം ചെളിയായിരിക്കും. അതിലും നല്ലത് ഇവിടുന്ന് അങ്ങ് വണ്ടി കഴുകുന്നതല്ലേ.
അതെ അതെ അതെ, നിന്റെ ബുദ്ധി വിമാനം തന്നെ.
എന്തായാലും നിന്നെക്കാട്ടിലും ബുദ്ധിയുണ്ട് എനിക്ക് കേട്ടോ. ആ മിണ്ടാണ്ട് അവിടെ ഇരുന്നു. നമ്മുടെ മച്ചന്മാരൊക്കെ പതിയെ പതിയെ വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും രണ്ട് ആർ തേർട്ടി ഫോറും കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിലെന്തായാലും സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെറും ഒരു മണിക്കൂറും കൊണ്ടാണ് ഇവർ ആർ തേർട്ടി ഫോർ സെറ്റ് ചെയ്തത്. എന്താ അല്ലേ?
നമ്മളെ മച്ചന്മാരല്ലെങ്കിലും പണ്ടേ പൊളിയല്ലേ.
പിന്നല്ല എടാ, വണ്ടിക്കകത്ത് ഇന്ധനം വല്ലതും ഉണ്ടോ?
ആ എങ്ങനെയൊക്കെ ഇവിടെ കൊണ്ട് എത്തിച്ചതാ. നീയല്ലേ ഇറങ്ങി ഇവിടുന്ന് വന്ന് പെട്രോൾ അടിക്കാം.
അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണമെന്നറിയാവോ?
എന്തുവാ?
ഇവിടെ ഇട്ട് നമുക്ക് കുറേ പൊട്ടിക്കാനുള്ളതല്ലേ. അപ്പോൾ പൊട്ടിക്കാൻ വേണ്ടി മാത്രം നമുക്ക് പെട്രോൾ അടിക്കാം. നീ ഓടിപ്പോയി വണ്ടി എടുത്തോണ്ട് വാ, എന്നിട്ട് ദേ ഇവിടുന്ന് പെട്രോൾ അടിക്കാം.
ആ ബെസ്റ്റ് കാർ എടുത്തോണ്ട് വന്ന സമയം കൊണ്ട് ഇവിടെ ഇത്രയും തിരക്കായോ? ഞാൻ ഇനി ഏത് കൊല്ലത്ത് പെട്രോൾ അടിക്കാനാ?
നീ വെയിറ്റ് ചെയ്യ്, നമുക്കെന്തായാലും അടിച്ചിട്ട് പോവാ. ആരൊക്കെയോ കുറേ ആൾക്കാർ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ആരാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ വണ്ടിക്കകത്ത് കയറിയില്ലേ, ഞാനങ്ങനെ ഇറക്കി വിടത്തൊന്നുമില്ല. ഞങ്ങൾ മറ്റേ ഒരു ഫാക്ടറി ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. ഇവിടെ വന്നപ്പോൾ എല്ലാ മച്ചാന്മാരും തന്നെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ആണെങ്കിൽ നമുക്ക് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും, എല്ലാ വണ്ടിയും കൂടെ നിരത്തിയിട്ട്. അപ്പോൾ ദേ പുറത്ത് നിന്ന് ആൾക്കാരൊക്കെ എന്നെ ദേ കൈ കാണിക്കുന്നുണ്ട്, ദേ ഡാൻസൊക്കെ ചെയ്യുന്നത്. ആരുടെ ഇത്? എന്തായാലും നമുക്ക് ഇറങ്ങിച്ചെല്ലാം. എൻ്റെ മോനെ കേസ്, എല്ലാ കാറുകളും അടിപൊളി കേട്ടോ. പക്ഷേ പോൾ വോക്കർ എഡീഷനിൽ രണ്ട് കാറെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഇതുപോലെ ബ്ലൂ കളറൊക്കെ അടിച്ചാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആർ തേർട്ടി ഫോറും കൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ എല്ലാവരും വന്നല്ലോ. അതിലെന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ് എന്ത് ചെയ്തോണ്ട് അവിടെങ്ങാണ്ട് മാറി നിന്ന് അവൻ ഫോട്ടോ എടുക്കുവാന്ന് തോന്നുന്നു. ഗൈസ് ഗൈസ് ക്രൗഡെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ക്രൗഡ്. എനിക്കാണെങ്കിൽ മര്യാദയ്ക്കൊന്ന് വീഡിയോ പോലും എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എന്തായാലും ഒരു ചെറിയ ഗ്യാപ്പിൽ നിങ്ങളെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. ദാണ്ട് ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന കാറുകൾ. ഞാൻ എങ്ങോട്ട് പോയാലും അങ്ങോട്ട് ദാണ്ട് എല്ലാവരും കൂടെ എൻ്റെ പുറകെ ഓടി വരുവാണ് കേട്ടോ. എനിക്ക് ഒരിടത്ത് മാറി നിന്നൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ കണ്ടോ, എല്ലാവരും ദാണ്ട് എൻ്റെ പുറകെയാണ് ഓടി വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ഗൈസ് ഞാൻ ദാണ്ട് ഈ ഒരു സൈഡിലേക്ക് ഓടുവാണേ. അപ്പോൾ ദാണ്ട് എല്ലാവരും ദേ എൻ്റെ പുറകെ വരുന്ന കാണാനായിട്ട് പറ്റും. ഇനി ഞാൻ ദാണ്ട് അങ്ങോട്ട് ഓടാനായിട്ട് പോവാണ്. ഇപ്പം ദേ തിരിഞ്ഞു നോക്കുവാണേൽ വരുന്നുണ്ടോ? ആ ദേ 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 വരുന്നു. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടെ അങ്ങോട്ട് ഓടുക കേട്ടോ. എൻ്റെ പൊന്നെ, കുറച്ച് പേർക്കൊക്കെ മടുത്തെന്ന് തോന്നുന്നു, പക്ഷെ കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും എൻ്റെ പുറകെ ഓടുന്നു. അടിപൊളി. ഇതെനിക്ക് മറ്റേ ഓടിപ്പിടുത്തം കളിക്കുന്നൊരു ഫീലാണ് കേട്ടോ കിട്ടിയത്. ശ്ശെ, എൻ്റെ പൊന്ന് ഗൈസ്, അവിടുത്തെ ക്രൗഡ് ഞങ്ങൾക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് ഞങ്ങൾ നേരെ ദേ വേറൊരു സ്പോട്ടിലേക്ക് പോവാണേ. ഏതെങ്കിലും ഒരു ഓഫ് റോഡ് പിടിക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞങ്ങളിപ്പം പോകുന്നത്. ഇവിടാണ്, ഇവിടെ ഇഷ്ടം പോലെ ഓഫ് റോഡ് ഉണ്ട്, അത് വേറെ കാര്യം. എൻ്റെ ഗൈസ്, ഓഫ് റോഡ് പോയി പോയി ഇതേണ്ട അവസാനം ഇതായി കേട്ടോ വണ്ടിയുടെ അവസ്ഥ. ഒന്ന് ഒന്നൊരു നല്ല ഫോട്ടോ എടുക്കാനായിട്ട് ദാണ്ട് ഇങ്ങോട്ട് കയറ്റിയാണ്, പക്ഷെ വണ്ടി ദാണ്ട് ഇവിടെ ലോക്കായിപ്പോയി. അങ്ങോട്ടും അനങ്ങുന്നില്ല ഇങ്ങോട്ടും അനങ്ങുന്നില്ല, അങ്ങനൊരു അവസ്ഥയിൽ കിടക്കുക.
എടാ നമ്മളിനി എന്ത് ചെയ്യും? ഈ വണ്ടി എങ്ങനെ ഇവിടെ ഇറക്കും?
ആടാ അത് തന്നെ ഞാനും ആലോചിക്കുന്നത്, നിന്നോടാരാ ഇങ്ങോട്ട് കൊണ്ട് കയറ്റാനായിട്ട് പറഞ്ഞത്?
ഡാ ഡാ മിണ്ടാണ്ടിരുന്നോണം. നീയല്ലേടാ പറഞ്ഞ് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വണ്ടി കയറ്റിയത്.
ഇങ്ങോട്ട് കയറ്റാനേ ഞാൻ പറഞ്ഞുള്ളൂ, കുഴിക്കകത്ത് കൊണ്ടിടാൻ ഞാൻ പറഞ്ഞില്ല. താഴെ അവിടെ ഒരു പാലമല്ലേ കാണുന്നത്, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇവിടെ എന്റെ കാറ് കുഴിക്കകത്ത് കിടക്കുമ്പോഴവന് പാലം കാണാൻ പോണ്ടത്.
എടാ കാറിനൊന്നും ഒന്നും പറ്റത്തില്ല, നമുക്കത് വന്നിട്ട് എടുക്കാം. ഇപ്പം അല്ലേ ഈ ഒരു സ്ഥലമൊക്കെ നമ്മുടെ മച്ചന്മാരുടെ കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ.
ആ നീ പറയുന്നതൊക്കെ ശരിയാണ്. അപ്പൊ എങ്ങനെയാ പോയേക്കല്ലേ?
അത് ശരി, അവിടെ പോകുന്ന കാര്യം പറഞ്ഞുള്ളൂ, അതിന് മുമ്പ് തേണ്ട അവനോടി. ഇതാണ് നിൽക്കുന്ന നിപ്പിൽ ഇവൻ്റെ മൈൻഡൊക്കെ മാറുന്നത്. ഇവനെ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എടാ എടാ ഒന്ന് പെതിയെ ഓടറ, ആ പാലം ആരും എടുത്തോണ്ടൊന്നും പോത്തില്ല.
ഓഹോ, നീ എന്നെ തോപ്പിക്കാനുള്ള പരിപാടിയാണോ?
ഹേ ഹേ ഹേ, ഞാൻ തന്നെ ഫസ്റ്റ്.
എടാ പോടാ, ഞാനാണ് ഫസ്റ്റ്.
ആ ഫസ്റ്റും സെക്കൻഡും ഒക്കെ പിന്നെ കളിക്കാം, നീ ആദ്യം താഴോട്ടിറങ്ങ്.
എന്റെ അളിയ, ഈ സ്ഥലം ഇവിടുന്ന് കാണാനായിട്ട് എന്ത് രസമാ.
ഞാൻ നിന്നോട് എന്തുവാ പറഞ്ഞേ? ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സ്ഥലം ഏതാണ് മോശമായിട്ടുള്ളത്?
ദേ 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 നമ്മടെ കാർ അവിടെ കിടക്കുന്നു.
അവിടെ കിടക്കട്ടെ, നമുക്കൊരു വെറൈറ്റിക്കാർ കാർ ഈ വെള്ളത്തിലിട്ടല്ലോ, എന്ത് പറയുന്നു?
എന്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് വയ്യേടാ.
ഇത്ര നേരം പുലിക്കുട്ടിയെ പോലെ ഓടിക്കൊണ്ട് നടന്ന കാറാണ് ഗൈസ് കിടക്കുന്ന കിടപ്പ് കണ്ടോ നിങ്ങൾ? ദേ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഡ്രോൺ ഷോട്ട്.
ചാടാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല രസമുണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഇങ്ങനെ കാണാനായിട്ട്. എൻ്റെ മോനെ അടിപൊളി. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഒരുത്തൻ ചാടാനൊക്കെ നോക്കുന്നു. ഇവൻ ഇവന് വയ്യേ. അൾട്രാ പ്രോമാക്സ് സൈക്കോസിൻ്റെ കൂടാന്ന് തോന്നുന്നു ഞാൻ വന്നത്. നമുക്കെന്തായാലും നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാകുന്നതാണ് നല്ലത്. എത്ര ശ്രമിച്ചിട്ട് ഇതങ്ങോട്ട് കയറുന്നില്ലല്ലോ എൻ്റെ guys.
A few moments later.
വട്ട് കയറി ഞങ്ങൾ നേരെ നമ്മുടെ ഒരു ഡെസേർട്ടിലേക്ക് വന്നേക്കുവാണ്. എന്തിനാണെന്ന് ചോദിക്കുവാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. ഇവിടെ വന്നിട്ട് വണ്ടി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അങ്ങേയറ്റം രീതിയിൽ നമ്മൾ വണ്ടി പൊട്ടിക്കാനായിട്ട് പോവാ. ഇതെന്ത് മര്യാദയ്ക്ക് അങ്ങോട്ട് സ്മോക്ക് വരുന്നില്ല. ഇത് എന്ത് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ വണ്ടിക്ക്. കുറേ നാൾ വെറുതെ ഇട്ടേക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു മര്യാദയ്ക്ക് അങ്ങോട്ട് സ്മോക്ക് വരുന്നു. എൻ്റെ മോനെ ഗൈസ്, വണ്ടി വേറെ ലെവൽ രീതിയിൽ നമ്മളിപ്പം പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ അളിയ വേറെ ലെവൽ കേട്ടോ. അയ്യോ എല്ലാം പോയി ഗൈസ്. ഇത്രയും നേരം ഞാൻ പൊട്ടിച്ചോണ്ടിരുന്ന വണ്ടി ഇതാണ്ട് ഇപ്പം സ്റ്റാർട്ടാകുന്നില്ല.
എന്തൊരു കഷ്ടമാന്ന് നോക്കണേ. ഒരു ഒരു വൈബിൽ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇനി ഏതെങ്കിലും റിക്കവറി വാനല്ലേ നമ്മുടെ ഈ ഒരു വണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു റിക്കവറി വാൻ വിളിച്ചിട്ടുണ്ട്. ആ അതെ, അവർ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി ആ ഒരു വണ്ടിയുടെ പുറകെ കയറ്റിയിട്ട് വേണം നമുക്ക് ഈ ഒരു വണ്ടി വീട്ടിലോ ഗ്യാരേജിലോ എവിടെയെങ്കിലും കൊണ്ടുപോകാനായിട്ട്. ക്രിസ് എന്തിയേ? ആ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവരുമായിട്ട് എന്താണ്ട് സംസാരമൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ വണ്ടിയൊക്കെ ദേ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നമ്മൾ വണ്ടി അതിൻ്റെ ബാക്കിലേക്ക് കയറ്റാനായിട്ട് പോവാണ്. സ്വന്തമായിട്ടൊരു റിക്കവറി വാൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്കൊരു റിക്കവറി വാൻ ഉടനെ തന്നെ വാങ്ങിക്കണം. എന്തായാലും ഇതിൻ്റെ മണ്ടക്കേക്ക് കയറ്റുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണേ.
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഓവറാക്കല്ലേ ഓവറാക്കല്ലേ എന്ന്.
എടാ അതിനിപ്പോൾ എന്തോ ഒന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചില്ലാത്തതാണോടാ നീ ഇതിന്റെ മണ്ടയ്ക്കിരിക്കുന്നത്?
നമുക്കത് ശീലമുള്ളതല്ലേ, ഏ പുതുമയൊന്നും അല്ലല്ലോ.
അതല്ല, എന്നാലും ഇതിന്റെ ഇതിന്റെ ഫുൾ ചെലവ് നീ എടുത്തോണം കേട്ടോ. ആ
എന്താണ് മച്ചു, നമ്മളൊക്കെ തമ്മിൽ അത് വേണോ?
ഇത് എന്തോന്നൊരു കാര്യം സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാരും കൂടെ കൂടി അങ്ങ് നിൽക്കുക.
ഹാ, എന്തൊക്കെ ബഹളമായിരുന്നു. ഇപ്പം എന്തേ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ കാർ വേണ്ട വിദൂരതയിലേക്ക് പോവാണ്. എനിക്കതിലേക്ക് കയറാനായിട്ട് പറ്റത്തില്ല, കാരണം അതിനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ഇനി ഏതെങ്കിലും ബസ് വല്ലതും പിടിച്ച് വേണം ഇനി എനിക്ക് വീട്ടിലോട്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ ഇവരുടെ വല്ലതും കാറ് വല്ലതും കയറി വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?